വൈ ൂറ് രമണി ഉടൻ തന്നെ സ്റ്റാൻഡ് വിട്ട് പോകണം രമണി പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ തോമസ് പോകണം രമണിയും തോമസും പോയാൽ അതിന്റെ പുറകെ മേരി പോകണം മേരി പോയാൽ അതിന്റെ പുറകെ സന്തോഷ് പോകേണ്ടതാണ് യാത്രക്കാരുടെ തന്തയ്ക്ക് രമണിയും തോമസും പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ചൗരോ ആരുടെ പോകേണ്ടെന്ന് പറഞ്ഞാൽ ആരുടെ പോകണ്ടതെന്ന് പറഞ്ഞാല് ഞാൻ അങ്ങോട്ട് ആരുടെ പുറകെ പോകണ്ടേന്നൊന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ആരും കൂടെങ്കിലും പോകുമോ ഞാൻ തീരാണ് പുറപ്പെടാൻ തയ്യാറായിരിക്കുന്ന മിനിമം മിനിമം പോയാലോ അല്ലെന്ന് ഞാൻ എന്റെ കൂട്ടുകാരനോട് ചോദിച്ചു നിങ്ങളെ പരിചയമുള്ള ഒരാളോട് ഞാൻ ചോദിച്ചു അപ്പൊ അയാൾ പറഞ്ഞു ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്ന ആള് ഓരോ പെണ്ണിന്റെ പേരുകള് ബസ്സിന്റെ പേര് വെച്ച് പറയും എന്റെ അതിനെ വേണമെങ്കിൽ നമ്മള് കുറേ പോയാൽ ആദ്യം ഈ തോമസ് മേരിയൊക്കെ ബസ്സാണ് ഇവിടുന്ന് പുറപ്പെടാൻ പോകുന്ന ബസ്സിന്റെ തന്റെ കൂട്ടുകാരനും എന്നോട് പറഞ്ഞത് ബസ്സിന്റെ പേര് വെച്ചേ പറയുള്ളു നമുക്ക് വരണത്തിനൊന്നും അമ്പസായിട്ട് മൂന്ന് വർഷത്തെ ഏറ്റവും മികച്ച സ്റ്റാൻഡിനുള്ള അവാർഡ് മേടിച്ചിരിക്കുന്ന ഇത് വൃത്തികേട് കാണിക്കരുത്

ആയിരിക്കുന്ന മഞ്ഞ അല്ല പറയട്ടെ ഒരു കാര്യം പറയണം ബഹളം അങ്ങനെ എന്ത് കാര്യം മഞ്ഞ പറയണു നോക്കിട്ട് എടോ മഞ്ഞ ചുടിന്റെ കാര്യമല്ല അല്ല പറഞ്ഞത് പിന്നെ മഞ്ഞ ചുടിന്റെ അടുത്തൊരു നീല ചുടിദാർ നിൽക്കണോ ആ പറയണ മുമ്പ് അടി തുടങ്ങിയില്ലേ അത് ഞാൻ പറഞ്ഞ ആ നീല ചുടിദാറിന്റെ കാര്യമാണ് ആ നീല നീലച്ചുടിദാറ് കൈ റെഡിയായിട്ട് ഓൺ ചെയ്തിട്ട് ആ നീല ചുരിദാറിന് താൻ ഇപ്പൊ ഞാനായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തരണം അതെ അതെ

എനിക്കറിയാം നീ എന്നോട് എന്നാ എന്നാന്ന് പിന്നെ എനിക്ക് ടൈഫോയിഡ് കൂടെ ഞാൻ മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോഴേ നീ എന്നെ തിരിഞ്ഞു നോക്കിയോ എന്റെ അടി എനിക്ക് തിരിഞ്ഞു നോക്കാൻ മേലായിരുന്നടി ഞാൻ പെടലി വിളിക്ക് നിന്റെ അപ്പുറത്ത് കിടപ്പുണ്ടായിരുന്നു നോക്കണ്ടേ എന്നാലല്ലേ കാണത്തുള്ളൂ മുടി മുടി നിന്റെ കണ്ടമാനം പോയല്ലോ ഇത് ഞാൻ ഓബോ നല്ല എന്നാ പിന്നെ നിനക്ക് ഇതുപോലെ ചെയ്യാൻ യുദ്ധം തുടങ്ങിയ പിന്നെ എല്ലാവർക്കും ഈ ഫാഷൻ അല്ലേ ഇടയ്ക്ക് പൊട്ടിത്തെറിക്കാൻ ചെയ്യും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബൾബ് കെറിക്കാൻ ചെയ്യും അതൊക്കെ പോട്ട നിന്റെ ഭർത്താവിന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ അയ്യോ അധ്യാൻ ഒന്നും പറയാതിരിക്കോ ഭേദം അങ്ങേർക്ക് ഇപ്പൊ കമ്പനിയിൽ സ്കിറ്റല്ലയോ സ്കിറ്റും ആ എന്ന് വെച്ചാ ഈ ആഴ്ച നൈറ്റ് ആണെങ്കിൽ അടുത്ത ആഴ്ച രാത്രി എല്ലാത്തിനടിച്ചിരിക്കുന്നെ എന്റെ ദൈവമേ നിന്റെ ചില സമയത്തെ വർത്താനം കേട്ടാ നമ്മള് തിരിച്ചു ഇരിച്ചു മണ്ണും കല്ലും കൂപ്പിച്ചില്ല എല്ലാം കപ്പു

അതൊരു മുറുഖാങ്കരല്ലേ പുറത്ത് നോക്കുമ്പോ അങ്ങനെയൊക്കെ തോന്നും കേട്ടോ ആണോ അവത്തോട്ട് കേറി പുറത്തേക്ക് നോക്കുമ്പോ ഒരു വലിയ കട കാണാം ഏത് ചെളിമൂട്ടിൽ സിൽക്ക് ഹൗസ് കണ്ടോ പിന്നെ രണ്ട് പ്രാവശ്യം കണ്ടു അടി ഇന്നോളും ഞാൻ അയ്യപ്പാസി കുറച്ച് ഡ്രസ് മെറ്റീരിയൽസ് എടുത്താ എടുത്തിട്ട് വെളിയിൽ വന്നാ വന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ അയ്യപ്പാസ് കണ്ടു ആരേലും കാണുവോ കുറച്ചപ്പുറത്തോട്ട് മാറി എന്ന് നോക്കിയാ ഷീമാട്ട് കാണത്തില്ലായിരുന്നോ ഇത്ര പൊക്കല്ലേ ഉള്ളൂ നമുക്ക് എത്താൻ നിർത്തല്ലേ നോക്കാൻ പറ്റുള്ളൂ ആ അത് പറയോ അത് ഞാൻ എപ്പോഴെങ്കിലും വേണ്ടെന്ന പറയുന്നേ പിന്നെ അയ്യോ കാര്യം പറഞ്ഞോണ്ട് നിന്നപ്പോ കമ്മല് കണ്ടില്ല കേട്ടോ ഇത് എവിടെന്നടി ഞാൻ വന്നപ്പോ മുതല് കുലിക്കുന്നോക്ക് ഇപ്പൊ നോക്കൂന്ന് ഓർത്ത് അയ്യോ കണ്ടില്ല കേട്ടോ ഇഷ്ടപ്പെട്ടോ പിന്നെ ഇത് എവിടെന്നാ ഭീമന്റെ ജുവലറിന്ന് നല്ല രസുണ്ട് മുത്തുകട പോലുണ്ടല്ലോ ഇത് അമ്പത്താറ് ക്യാരറ്റ് അതെത്രയുണ്ട് ഓ ഞങ്ങളൊക്കെ പാവങ്ങളല്ലയോ ഇത് മുപ്പത്തിരണ്ട് ബീറ്റ് റൂട്ടേ ഉള്ളൂ അതൊക്കെ പോട്ടെ നീ എന്നാ എൻ്റെ ഈ കൊച്ചു സ്മോൾ ഭവനത്തിലേക്കൊക്കെ ഇറങ്ങിയത് നിന്നെ ഒന്ന് കാണുകയും ചെയ്യാം കൂട്ടത്തിൽ രണ്ട് ചുമന്നുള്ളിയും കൂടെ ചോദിക്കാന്ന് വിചാരിച്ചു അയ്യോ നീ ഉദ്ദേശിക്കുന്ന തൽക്കാലം അത് മതി ആ എന്നാ പിന്നെ ചോദിക്കേണ്ട കാര്യമുണ്ടോ എടുത്തോണ്ട് പോയാ പോലെ ഒന്നും ഇല്ലല്ലോ നമ്മൾ ഒരു കുടുംബം പോലെ കഴിയുന്നല്ലേ ഇപ്പൊ നീ അതൊക്കെ പറയും കുറച്ച് കഴിഞ്ഞാ നിന്റെ വീട്ടിൽ കയറി അതെടുത്ത് ഇതെടുത്ത് അപ്പുറത്തും അറിയാമ്മയോട് പറഞ്ഞു കൊടുക്കാനല്ലേടി ആരാടീ മറിയാമ്മയോട് പറഞ്ഞെ നീ പറഞ്ഞോട് ഞാനോടീ പറഞ്ഞെ പറഞ്ഞത് അതെ നീ ആരോടീ മറിയാമ്മയോട് ചെന്നെച്ചു പറഞ്ഞോടി എന്റെ നാക്കി രണ്ടര ഇഞ്ച് നീളം കൂടുതലാണ് രണ്ടര പറഞ്ഞെ ഞാൻ കൊട്ടടക്കാൻ പോലെ ഞാൻ ഒറ്റ നെല്ലി കേസ് അതുകൊണ്ട് എന്നതാ ഞാനിപ്പോ വേൾഡ് ആയിരിക്കുന്നതാ വേദം ഇന്നീടെ കാര്യം മുന്നിട്ടിപ്പോ നിന്റെ കൊച്ചിന് സുഖമില്ലാണ്ട് അൻപത് ഉറപ്പ ചോയിച്ച് നീ എന്റെ വീട്ടിൽ വന്നു ആ ഞാൻ എന്റെ ഭർത്താവിനോട് പറഞ്ഞു രണ്ട് രൂപ അമ്പത് വയസ്സു

പിടിവിടെ എടോ പടോന്ന് വിളിച്ചാലുണ്ടല്ല രാജാവാണെന്ന് ഞാൻ നോക്കൂല കയ്യിലിരിക്കണ കുന്തം കൊണ്ട് ഞാൻ കുത്തു എടോ നല്ലടോ സ്നേഹം കൊണ്ട് വിളിച്ചതല്ലേ നമ്മുടെ മകള് പാഞ്ചാലിക്ക് പാഞ്ചാലിക്ക് നമ്മുടെ മകൾ പാഞ്ചാലിയെ കല്യാണം കഴിക്കാൻ വരുന്ന ഒരൊറ്റ തെണ്ടിക്ക് പോലും നമ്മൾ വിചാരിക്കുന്ന യോഗ്യതയില്ലല്ലോടോ യോഗ്യത തന്നെ ഉള്ള കുന്തോം പിടിച്ച് നിക്കണേ അത് കാണാൻ തെണ്ടിക്ക് അല്ല യോഗ്യത ഉള്ളവരൊക്കെ വന്നിട്ട് കുന്തോം വിഴുങ്ങി പോയെന്ന് പറഞ്ഞതാണ് ഓ നമ്മുടെ മകള് പാഞ്ചാലിയുടെ സ്വയം മാരേജിന് വന്ന വാനരന്മാരാ ആ വരന്മാര് ആരാണെന്ന് നോക്കാം നോക്കിട്ട് വരാ പാണ് തണ്ടിക്ക് പോലും എന്റെ മോളെ ഞാൻ കെട്ടിച്ചു കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ പഞ്ചപാണ്ഡവർന്ന് അർത്ഥം ഓ പഞ്ചപാണ്ഡവർ ഇത് രണ്ടരല്ലേ താത്തി എങ്കിൽ ആരാണെന്ന് നോക്കി ഓരോരുത്തരെ കടന്നു വരാൻ പറയൂ നാട് വിട്ടിക്കള്ളവണ്ടി കേറി വന്ന ഊരുതി ധർമ്മക്കാരൻ ധർമ്മജന്റെ ധർമ്മപുത്രരായി അയ്യ അതെന്താണ് കുതിരപ്പുറത്താ വന്നത് അപ്പൊ സ്റ്റാൻഡ് ഇട്ടതാ കുതിരക്ക് സൈക്കിളിന്റെ വില്ല് പോലെ കഴിഞ്ഞിട്ട് കാണിച്ച പോരെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാ മതി കിടന്നു വരട്ടെ എല് പോലെയാണ് രൂപം എന്നാൽ പോലും മതില് പൊക്കി ഭീമനായി മാറിയിടുന്നു എല്ലൻ സോമനും

സ്വഭാവം അതെ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളത്തിലാളെ നകുലനായിട്ടിൻപിടിയാകും അയ്യേ ഇതെന്താണ് ഇപ്പൊ പോയത് വാള് വന്നത് നകുലൻ നഗുലാമ്പള്ള വിളിക്കും പഞ്ചപാണ്ഡവന്മാര് നാലു പേരുള്ളൂ അഞ്ചു പേരുണ്ടാവില്ല കൊച്ചനായി നിന്ന് പോയ പിച്ചക്കാരൻ കൊച്ചൻ ഈകയാണല്ലേ അതേ പഞ്ചപാണ്ഡവരെന്ന് പറഞ്ഞിട്ട് ഇത് നാലേ കാൽ പാണ്ഡവന്മാരിലുള്ളൂ നിങ്ങളൊക്കെ സ്വയം മാരേജിന് തയ്യാറായി വന്നവരാണല്ലേ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം രാജ്യം പൂജ്യം അങ്ങനെ ഒരു രാജ്യമുണ്ടോ ആദ്യം രാജ്യം ഉണ്ടായിരുന്നു ഇപ്പോൾ പൂജ്യം ഓഹോ നിങ്ങളുടെ അമ്മ അത് സിനിമാല്ല ഞാൻ ചോദിച്ചത് അമ്മ ഞങ്ങളുടെ അമ്മ കുന്തി ഏഹ് ഇയാൾ ആരാണ് ഉന്തിയത് പ്രഭു ആരും ഉന്തിയതല്ല ഞങ്ങളുടെ അമ്മയുടെ പേര് കുന്തി കുന്തി പേര് കൂയില് തുടങ്ങി നന്നായി തുടങ്ങി നിങ്ങളുടെ അച്ഛൻ ഞങ്ങൾ അഞ്ചു പേർക്കും അഞ്ചന്മാരാണ് അമ്മയ്ക്കെന്താ സെമിനാരിയിലാണോ പണി അവന്റെ പെൻ്റെ ഞാൻ ഞാൻ പറയാം ഞങ്ങളുടെ അമ്മ ഓരോരോ ദേവന്മാരെ മനസ്സിൽ ഓർത്തപ്പോൾ ഞങ്ങൾ ഉണ്ടായി മനസ്സിൽ ഓർത്തപ്പോ തന്നെ ഫാമിലി ഉണ്ടായിന്നോ അതെ ഈ ഓർത്തഡോക്സ് ഫാമിലിന്ന് കേട്ടിട്ടില്ലേ സൈലൻസ്

മറിച്ചിട്ട് ഗുണിച്ചാലുണ്ടല്ലോ നിന്റെ ശിഷ്ടം സിസ്റ്റം ബാക്കിയാണല്ലേ ശവമേത്തിൽ മത്സരങ്ങൾ ആരംഭിക്കാൻ പോകുന്നു ആദ്യം നിങ്ങളിൽ നിന്നും ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ വേണ്ടി കോടീശ്വരൻ മാതൃകയിലാണ് ഇന്നത്തെ ചോദ്യോത്തരങ്ങൾ ഉത്തരങ്ങൾ ആരംഭിക്കാം കമ്പ്യൂട്ടർ ലോക്കരേഖ്യൂട്ടർ ലോക്ക് വ്യക്തി വൈരാഗ്യം ആരംഭിക്കുന്നു ഞാനൊരു മലയാളിയാണ് സിനിമാ നടനാണ് തമിഴിലും മലയാളത്തിലും അഭിനയിച്ചിട്ടുണ്ട് കല്ലു വെച്ചറിയുന്ന ഒരു ക്ലൂ തരാം വ്യക്തി വൈരാഗ്യം തുടരുന്നു ഇദ്ദേഹത്തിന്റെ പേരിന്റെ ആദ്യ അക്ഷരം ജായിൽ ആരംഭിക്കുന്നു അമ്മിൽ അവസാനിക്കുന്നു ജാം ജാമെന്നൊരു പേരാണ് ഒറ്റ കുത്തിയാന്നോ വ്യക്തിയാണ്

ല്ല ഞാനെ കുന്തോം പിടുത്ത് നിക്കാൻ തുടങ്ങി ആണോ നിനക്കുള്ള ക്ലുവ ഞാൻ മാറ്റി വെച്ചാ കൊടുത്ത അവസാനമായി ഈ നടൻ നാടാണത്ത് പ്രാഥന പോലെ നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ് നിങ്ങൾക്ക് ഈ സ്വയം നേരെ സീറ്റിൽ വന്നിരിക്കാം മത്സരങ്ങൾ ആരംഭിക്കാൻ പോകുന്നു ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നിങ്ങൾ കൃത്യമായി ഉത്തരം പറഞ്ഞാൽ നമ്മുടെ മകൾ പാഞ്ചാലിയെ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരുന്നതായിരിക്കും ആരംഭിക്കാം ആരംഭിക്കാം അയ്യപ്പന്റെ അമ്മ ചുട്ടത് എന്തപ്പമായിരുന്നു ഏ സി കൊഴലപ്പം ഡി ബ విష్ కోటే మైయపా సమ్మస్ టటపస్ ఎందపస్ వాటెపస్ ఇడియపాస్ నీయపాస్ అండ్ కొరెలపాస్ వీరపాస్ వీరపాస్ సరియైనది அடுத்து క్లాక్ క్లా క్లిక్లీ గ్లూక్ గ్లూ సురేష్ తిరిഞ്ഞു നോക്കിയപ്പോൾ ముట్టత్తు గంట పక్షి ఏదాను ఏ కాక్ బి తాటా సారీ తాటా బి మైనా సి చైనా కాకస్ తాటాస్ చైనస్ అండ్ మైనా ഇതൊരു മരി മൈ മൈ മൈന ശരിയാ ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നിങ്ങൾ പടപടാന്ന് ഉത്തരം പറയണം ഓ തുടങ്ങാം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് പടപടാ പറഞ്ഞ പടപടാന്ന് ഉത്തരം പറയാൻ വളരെ വേഗത്തിൽ ഉത്തരം പറയണെന്നാണ് പറഞ്ഞത് തുടങ്ങാം തുടങ്ങാം ഇന്ത്യക്ക് ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴിന് മുമ്പ് നമ്മൾ ഭരിച്ചിരുന്നത് എവറസ്റ്റ് കൊടുമുടി എവിടെയാണ് അതൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് എന്റെ അടുത്ത് ചോദിക്കാനുള്ള അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി അമേരിക്കക്കാർ ആദ്യമായി ബഹിരാകാശത്തേക്ക് ഒരു പട്ടിയാണ് വിട്ടത് ഇതിൽ നിന്നും നാം എന്ത് മനസ്സിലാക്കുന്നു പൊക്കിവിടാൻ ആൾക്കാരുണ്ടെങ്കിൽ ഏത് പട്ടിക്ക് മുകളിലെത്താതെ മിസ്റ്റർ അർജുനൻ നിങ്ങൾ പറഞ്ഞ ഉത്തരങ്ങളെല്ലാം ശരിയാണ് നമ്മളുടെ മകൾ പാഞ്ചാലിയെ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരാൻ നാം തീരുമാനിച്ചിരിക്കുന്നു കൊലക്കുണ്ടേ ബില്ല് കൊലക്കലേക്ക് ഇനി കല്യാണം കഴിഞ്ഞിട്ട് പാഞ്ചാലിയെ വിളിക്കട്ടെ അതല്ലേ വിളിക്കാൻ പോണത് വിളിക്കോ പോളെ പാഞ്ചാലി ലേജ് താഴെ പോയി അതെ ഇത് ഒരാളാണോ ഒരാളെ എന്ത് ഒരാളാണോ പഞ്ചപാണ്ഡവന്മാർ അഞ്ചു പേരില്ല ആ സൈസിന് ഒരു സാധനം സാധനപ്പെടുത്തും വേണ്ട മോനെ ചടങ്ങുകൾ ആരംഭിക്കട്ടെ മ്മാനം കിട്ടിയ മേ എന്ന് പറയുന്നു കെട്ടിയത് എന്താണെങ്കിലും നിങ്ങൾ അഞ്ചു പേരും തുല്യമായി വിരിച്ചോളൂ എന്ന കുന്യുടെ ആജ്ഞയിൽ പാഞ്ചാലി അഞ്ചു പേർക്കും ഭാര്യയായി തീരുന്നു ശേഷം പോകാം േട്ടാ എനിക്ക് ഊട്ടിക്ക് പോവാൻ ത്രില്ലായി പറഞ്ഞത് என்ன புடிடி என்னை கெட்டிப்பூடி கட்டிப்பூட்டி கெட்டிப்பூடி கெட்டிப்பூடி பாஞ்சாலிவாயன் பாஞ்சாலி வாட்சிதா ിൽ പെങ്കിളി നീ ഇക്കര അല്ലെങ്കിൽ എന്നെ ഒന്ന് അക്കര കേ എന്നിട്ട് നമ്മക്ക്

ഞങ്ങൾ ഞങ്ങൾ ഒരു തീരുമാനത്തിൽ എന്താണ് എന്നെ എന്നെ ചെയ്യാനാണോ ആശിപ്പിക്കല്ലേ അല്ല ഇനി മുതൽ ആരും നിന്റെ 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 അടുത്ത് വരില്ല റൂമിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആ വരുന്നവന്റെ നിനക്ക് നീ വണ്ടി വണ്ടി മതി ഈ ും നിന്റെണ്ടെങ്കിൽ ചെരുപ്പണ്ടാകും നിങ്ങൾ എല്ലാവരും ഒരു തീരുമാനത്തിലെത്തില്ലേ ഏറ്റവും വലിയ ഭാഗ്യം വെരി മച്ച് നമുക്കൊരു തെറ്റ് പറ്റി എന്തായിരിക്കും ഇഷ്ടം നമ്മള് വിവാഹം ചെയ്യേണ്ടത് വല്ല സൂര്യനെല്ലിയെന്നോ വിധുരുന്നോ ആവേണ്ടതായിരുന്നു അത് കാണാം അങ്ങനെയാണെങ്കിൽ അഞ്ചല്ല നാല്പത്തഞ്ച് ആള് പോയാലും നോ പ്രോബ്ലം വീണ്ടും പാണ്ഡവാ ഇത് ഏത് ചേട്ടൻ തെട്ടിട്ടാണോ ചെരുപ്പ് ഓക്കെ ഒരു ചെരുപ്പ് പുറത്തെടുക്കാൻ എന്താ എങ്ങോട്ട് അല്ല എനിക്കവിടെ പോയിട്ട് അത്യാവശ്യ കാര്യം അതേ അത്യാവശ്യ കാര്യത്തിന് ഞാൻ വെയിറ്റ് ചെയ്യണത് ഇവിടെ ആരുണ്ട് നമ്മളെ കൂടാതെ പിന്നെ വേറെ ആരായിരിക്കും അകത്ത് നമ്മൾ രണ്ടുപേരും കാലിലിട്ടോ അവിടെ മാറി നീ അവിടെ പോയിട്ട് എന്ത് കാണിക്കാനോ തന്നാലായതാ ആകണ്ട് അവിടെ ചെരുപ്പ് കണ്ടിട്ട് ഭീമേട്ടൻ്റെ അപ്പൊ മൂത്ത ചേട്ടൻ തന്നെ ഓർട്ടു ഹരേ എന്താണ് നമ്മൾ പേര് ഈ പഞ്ച പാണ്ഡവർമ്മ പുറത്ത് നിൽക്കുമ്പോ അറിയാ என்னை தள்ளிக்கொல்ல மாத்திரம் தண்ணி இல்ல தள்ளிக்கொல்ல கண்ணி சோர வேணும் മുടിഞ്ഞേ നിങ്ങളുടെ കൊടുക്കത്തെ ശല്യം കാരണം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ കാശ് മുടക്കി വാങ്ങിച്ചു വെച്ചതാ ഈ ചെരുപ്പ് യും അവിടെ മലയാറ്റി പള്ളിയിൽ കൊടികേറി ഏകത്തല്ല പെരുന്നാളാണ് അവിടെ കൊടികേറി തെണ്ടിക്കൊണ്ടിരിക്കും ഒരു പത്ത് ഇരുപത്തനുഭോ ഉമ്മിലിരിക്കുന്ന സാറേ ഒരു മോട്ടോർ സൈക്കിളിൽ വാങ്ങാനുള്ള സാറേ ഒരു സാറിനു ുള്ള കൊണ്ടു കൊണ്ടു പോകാറേ